ഏപ്രിൽ 27 mayor arya rajendran സംബന്ധിച്ചിടത്തോളം ഒരു ദുർദിനമായിരുന്നു എന്ന് പറയാം. ഒരു പാവപ്പെട്ടവനെ പോലീസ് സ്റ്റേഷനിലിരുത്തി അവനെ നേരം വെളുക്കോളം ഉറക്കം കളഞ്ഞ് കൊതുകടി കൊള്ളിച്ച് ഇരുത്തി എന്നൊരാശ്വാസത്തോടെ മേയർ ഉറങ്ങിയപ്പോ ശരിക്കും അദ്ദേഹത്തിന്റെ ഒരു കഷ്ടകാലം അന്ന് തുടങ്ങുകയായിരുന്നു എന്ന് പറയുന്നതാണ് ശരി. ഓരോ ദിവസവും പിന്നെ പ്രശ്നങ്ങളാണ്. ഇടയ്ക്ക് ഒരു മാർക്ക് വിവാദം വന്നു. പിന്നെ കോടതി പറഞ്ഞിട്ട് ജാമ്യമില്ലാ വകുപ്പിൽ യദുവിന്റെ കേസ് തന്നെ എടുത്തു. പിന്നെ പല പല കേസുകൾ. അവസാനം പാർട്ടി പോലും, ജില്ലാ നേതൃത്വം പോലും മേയറെ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. മെമ്മറി കാർഡ് കിട്ടിയിരുന്നെങ്കിൽ ഒരുപക്ഷെ CPM തന്നെ പെട്ടുപോയേനെ, മേയറൊക്കെ അകത്തുപോയി കിടന്നേനെ എന്ന നിലയിൽ ജില്ലാ കമ്മിറ്റിയാണ് പ്രതികരിച്ചത്, പ്രതിപക്ഷമല്ല. ഏപ്രിൽ 27-ന് ശേഷം രൂക്ഷമായ വിമർശനങ്ങളും എതിർപ്പും കാരണം ഗതികെട്ട് നിൽക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ജോയിയെ കാണാതാകുന്നത്. കോർപ്പറേഷനാണ് ജോയിയുടെ മരണത്തിൽ പൂർണ്ണമായും ഉത്തരവാദി എന്ന് ആ കാണാതായ സമയം മുതൽ, ആ തിരോധാനത്തിന് ഉത്തരവാദി എന്ന് കാണാതായ സമയം മുതൽ എല്ലാവരും ആരോപിക്കുന്നുണ്ട്. ഇപ്പൊ മരണപ്പെട്ട ശേഷം, ജോയിയുടെ ശരീരം കിട്ടിയ ശേഷം എല്ലാവരും അടിവരയിട്ട് പറയുന്നു ഇതിന് ഉത്തരവാദി കോർപ്പറേഷനാണ്, അതിന്റെ മേയറാണ് എന്ന്. അപ്പൊ സ്വാഭാവികമായും ആര്യ രാജേന്ദ്രനാണ് പ്രതിസ്ഥാനത്ത് വരുന്നത്. ഇവിടെ റെയിൽവേയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് തടി രക്ഷപ്പെടുത്താനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടു. ഇപ്പൊ എന്തേ ഹൈക്കോടതി സ്വമേധയാ കേസെടുക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി ഈ മരണവുമായി ബന്ധപ്പെട്ട്. കോർപ്പറേഷൻ പ്രതിയായി വരും. മനഃപൂർവ്വമായിട്ടുള്ള കൊലപാതകം എന്ന നിലയിലേക്ക് കേസ് വരുമ്പോ മേയർ അടഞ്ഞു പെടുകയാണ്. അതായത് ഒരു പാവപ്പെട്ടവനെ പണി കൊടുത്തപ്പോ പണി പാലും വെള്ളത്തിൽ പ്രകൃതി തിരിച്ചു കൊടുക്കുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കെ സുരേന്ദ്രൻ, BJP സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനൊക്കെ വളരെ ശക്തമായ വിമർശനമാണ്, പ്രതിഷേധമാണ് അറിയിക്കുന്നത്. അദ്ദേഹം അടിവരയിട്ട് പറയുന്നു, ഈ ജോയിയുടെ മരണത്തിന് ഉത്തരവാദി കോർപ്പറേഷൻ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ആ തോട്ടിലെ മാലിന്യത്തിന്റെ അളവ് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ രണ്ട് രണ്ട് ദിവസം, മൂന്നാമത്തെ ദിവസം നമ്മൾ പറയുന്നെങ്കിലും 46 മണിക്കൂറിലാണ് നമുക്ക് ജോയിയെ വീണ്ടെടുക്കാൻ കഴിയുന്നത്. ഈ 46 മണിക്കൂർ കൊണ്ട് ആ ശരീരം ജീർണിച്ചു പോകണമെന്നുണ്ടെങ്കിൽ എത്രത്തോളം മാലിന്യം ആ തോട്ടിൽ ഉണ്ടായിരിക്കും എന്ന് ചിന്തിച്ചാൽ മതി. കാരണം അത്രത്തോളം ഉത്തരവാദിത്തമില്ലായ്മയാണ് മേയർ കാണിച്ചിട്ടുള്ളത്, അതായത് കോർപ്പറേഷൻ കാണിച്ചിട്ടുള്ളത്. മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് നഗരസഭയ്ക്ക് ചില ഉത്തരവാദിത്തങ്ങൾ നീരൊഴുക്ക് സംബന്ധിച്ച്, ഇതുപോലെ മാലിന്യം സംബന്ധിച്ചിട്ട് ചെയ്യേണ്ടതുണ്ട്. ഇതിനൊക്കെ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ടെങ്കിലും കൃത്യമായി ഇതൊന്നും നടത്തിയിട്ടില്ല, ഇതൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ജോയി എന്ന ഒരു അമ്മയുടെ ഏക അത്താണിയെ കൊന്നുകളഞ്ഞത്. അതുകൊണ്ട് തന്നെ മനഃപൂർവ്വമുള്ള നരഹത്യക്ക് കേസെടുക്കണം. ഇവിടെ വീഴ്ച മറയ്ക്കാൻ വേണ്ടിയിട്ട് റെയിൽവേയുടെ തലയിൽ കെട്ടിവെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
ഹൈക്കോടതി കേസെടുക്കുമ്പോൾ, ഇന്ന് ആ കേസ് പരിഗണനയ്ക്ക് വരുമ്പോൾ നിലപാട് വളരെ പ്രാധാന്യമുള്ളതാണ്. സത്യത്തിൽ ഇവിടെ മേയർ പക്വവും പാകതയും ഇല്ലാത്ത ഒരു മേയർ. നമ്മുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ പ്രായം കുറഞ്ഞ മേയർ എന്ന് നമ്മൾ കൊട്ടിഘോഷിക്കുമെങ്കിലും എന്താണ് ചെയ്യേണ്ടത്, എന്താണ് പറയേണ്ടത് എന്നറിയാത്ത മേയർ. നമ്മൾ ഇന്ന് കണ്ടത് ബോഡി കിട്ടി എന്നറിഞ്ഞപ്പോ കണ്ണീര് തുടയ്ക്കുന്ന, കരയുന്ന ഒരു മേയറെയാണ്. ആ കരച്ചിൽ ഒരു രാഷ്ട്രീയ നാടകമാണ് എന്ന് നമുക്ക് നല്ലോണം അറിയാം. പണ്ട് ഏതോ ഒരു സിനിമയിൽ സിനിമാ നടൻ മുരളി ഒരു പാർട്ടി നേതാവ് ഇരിക്കുമ്പോ ഒരു കുട്ടിയുടെ മൂക്കട്ട പിടിച്ചിട്ട് ആ മുണ്ടിൽ തുടച്ചു കഴിഞ്ഞിട്ട് പിന്നീട് ഓ നാറ്റം കുളിച്ചിട്ട് പോകുന്നില്ല എന്ന് പറയുന്ന പിന്നീട് പറയുന്ന ഒരു ഡയലോഗുണ്ട്. അതുപോലെയാണ് എനിക്ക് മേയറുടെ കരച്ചിൽ കണ്ടപ്പോ ഓർമ്മ വന്നത്. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. എന്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്ന പോലെ ഒരമ്മയുടെ വേദന അറിഞ്ഞിട്ടാണ് ഈ നഗരമാതാവിന് കരച്ചിൽ വന്നെങ്കിൽ മറ്റൊരമ്മ 2.5 മാസമായിട്ട് കരയുന്നുണ്ട്. ആ കരച്ചിൽ അവർ കാണുന്നില്ല. അതുകൊണ്ടാണ് ഇത് കള്ളക്കരച്ചിലാണ് എന്ന് പറയുന്നത്. മേയറാണ് ഈ മരണത്തിന് പൂർണ്ണമായും ഉത്തരവാദി. അതുകൊണ്ട് തന്നെ മനഃപൂർവമായ നരഹത്യക്ക് കേസെടുക്കണം എന്നാണ്. അതിന് പുറമെ 1 കോടി രൂപ നഷ്ടപരിഹാരം കൊടുക്കണമെന്നാണ് പറയുന്നത്. ഇങ്ങനെയാണ് കാര്യങ്ങളെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ഏപ്രിൽ 27 മുതൽ ഇങ്ങോട്ട് ഓരോ ദിവസവും കണക്ക് കൂട്ടുമ്പോൾ നല്ല ദശയാണ്. ഇനി എന്തൊക്കെയാണ് വരാനിരിക്കുന്നത്, എവിടെയൊക്കെയാണ് എത്താനിരിക്കുന്നത് എന്നാണ് ചിന്തിക്കേണ്ടത്. ഇത് മേയറുടെ അവസ്ഥയാണെന്നുണ്ടെങ്കിൽ സച്ചിൻ ദേവിന്റെ കാര്യം അതിലേറെ പരിതാപകരമായി. ഈ ചെറിയ പ്രായത്തിൽ 10, 30, 32 വയസ്സിനിടയിൽ കിട്ടാമായിരുന്ന ഒരു മന്ത്രിസ്ഥാനം ഈ ഒരൊറ്റ കാരണം കൊണ്ട് യദു എന്ന ഒരു ചെറുപ്പക്കാരനെ വഴി തടഞ്ഞ് വണ്ടി കയറി ബഹളം വെച്ചു എന്നൊരൊറ്റ കാരണം കൊണ്ട് കേരളത്തിലെ ജനങ്ങൾ ഒന്നായി മേയറെയും MLAയും എതിർക്കുന്നു എന്ന് വന്നപ്പോ ആ ജനപിന്തുണ തങ്ങൾക്ക് പ്രശ്നമാകും എന്ന് മനസ്സിലായപ്പോ പാർട്ടിക്ക് ക്ഷീണമാകും, നിലവിൽ തന്നെ പാർട്ടി ആകെ ക്ഷീണത്തിലാണ്, അപ്പോൾ അത് ക്ഷീണമാകും എന്ന് മനസ്സിലാക്കിയപ്പോ തന്നെ തൽക്കാലം സച്ചിൻ ദേവ് മാറിയിരിക്കട്ടെ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതാണ് നല്ലത്. കാരണം ജനപ്രീതിയുള്ള ഒരാളെ ഇപ്പൊ കയറ്റിയില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പോ സച്ചിനെ എങ്ങനെ മന്ത്രിയാക്കണമെന്നുണ്ടെങ്കിൽ പണി പാലുമളത്തിൽ കിട്ടുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നേരെ ആ മന്ത്രിസ്ഥാനം ചുരം കയറി കേളുവിന്റെ വീട്ടിലേക്ക് എത്തിയത്. അപ്പോ അങ്ങനെ ഓരോന്ന് ഓരോന്ന് എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ഏപ്രിൽ 27-ന് ശേഷം അവരുടെ കാലം തെളിഞ്ഞു എന്ന് തന്നെ പറയാം. ഇനി അടുത്ത ഇലക്ഷനിൽ ഇവർ രണ്ടുപേരും തെരഞ്ഞെടുപ്പ് രംഗത്തുനിന്ന് പുറത്തേക്ക് പോയില്ല എന്നുണ്ടെങ്കിലേ അത്ഭുതമുള്ളൂ.